ഇന്ന് വന്നിട്ട് കുറേ നേരമായി വീഡിയോ എടുക്കാൻ താമസിച്ചതാണ് കേട്ടോ. കാരണം പറഞ്ഞാൽ നിങ്ങൾ ചിരിക്കും. എൻ്റെ മറവിയുടെ കാര്യം ഞാൻ പറയുമ്പം എല്ലാവർക്കും ഉണ്ട് മറവി, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. പക്ഷെ പല പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിയുമ്പോഴാണ് ഈ മറവി എത്രമാത്രം നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കുന്നത് കേട്ടോ. ഇന്ന് ഞാൻ ഫോൺ എടുക്കാൻ മറന്നുപോയി. എൻ്റെ ഫോണിന് പകരം വേറൊരു ഫോണും കൊണ്ടാണ് ഞാനിവിടെ വന്നത്. അപ്പോൾ എൻ്റെ ഫോൺ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്രയും നേരം വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാൻ ഇവിടെ വന്ന് വീഡിയോ എടുക്കാൻ നേരത്താണ് അതെൻ്റെ ഫോണല്ല എന്നുള്ളത് മനസ്സിലായത്. അപ്പോൾ ഇപ്പോഴാണ് എൻ്റെ ഫോൺ എനിക്ക് കിട്ടിയത്. ഈ ഓർമ്മക്കുറവ് കൊണ്ട് സീരിയസ് ആയിട്ടുള്ളൊരു ഇഷ്യൂ എന്ന് പറഞ്ഞത് നെസ്റ്റിലെ ആട്ടോ. നെസ്റ്റിൽ ഓർഡർ ചെയ്ത് ഓർഡർ കൺഫേം ചെയ്ത് ക്യാഷ് പേയ്മെൻറ്റ് ചെയ്ത 2 പേർക്ക് ഞാൻ പ്രൊഡക്റ്റ് അയച്ചു കൊടുക്കാൻ വിട്ടുപോയി. അവർ വീണ്ടും രണ്ടാമത് എൻക്വയറി ചെയ്തപ്പോഴാണ് ഞാനിത് പ്രൊഡക്റ്റ് അയച്ചിട്ടില്ല എന്ന് മനസ്സിലായത്. പിന്നെ ഒരാൾക്ക് ഞാൻ രണ്ടാമത് പർച്ചേസ് ചെയ്താണ് അയച്ചു കൊടുത്തത്. മറ്റേ ആളിൻ്റെ ഏതായാലും ഞാനിവിടെ സ്റ്റോക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്നും അതുപോലൊരു സംഭവം ഉണ്ടായി. 2 ആഴ്ച മുമ്പ് എനിക്ക് ഓർഡർ ചെയ്ത് പേയ്മെൻറ്റ് ചെയ്തതാണ്. ബാംഗ്ലൂർക്ക് അയക്കേണ്ടതായിരുന്നു, ഞാൻ അയച്ചിട്ടില്ലായിരുന്നു. ഇന്നലെ എന്നോട് ട്രാക്കിംഗ് ആയിട്ട് തരാമോ എന്ന് ചോദിച്ചു. ഞാൻ ആ വീഡിയോയിൽ പറയാറില്ലേ ഒരാഴ്ചയാകും കേരളത്തിന് പുറത്തെന്ന്. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടും കിട്ടാത്തതുകൊണ്ട് എന്നോട് ചോദിച്ചതാണ്. പക്ഷേ ഈ 3 പേരും എന്നോട് ഞാൻ സോറിയൊക്കെ പറഞ്ഞെങ്കിലും എന്നോട് കുഴപ്പമില്ല സാരമില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതൊരിക്കലും അത് ശരിയായ ഒരു കാര്യമല്ല. കാരണം നമ്മൾ ബിസിനസ് പക്കയായിരിക്കണം അല്ലേ? ഒരു കാര്യം നമ്മൾ ചെയ്യാൻ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് ചെയ്യണം. അതാണ് എൻ്റെ രീതി. അങ്ങനെയാണ്. എനിക്ക് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ എനിക്ക് പറ്റത്തില്ല എന്ന് തന്നെ ഞാൻ പറയും. പിന്നെ ഈ ഒരു മറവിയുടെ പ്രശ്നം ഇതൊക്കെ ഇങ്ങനെ ബാധിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അത് ഭയങ്കര രൂക്ഷമായ ഒരു പ്രശ്നമാണ് കേട്ടോ. എൻ്റെ വീഡിയോസൊക്കെ കണ്ട് എന്നെപ്പറ്റി കുറേ അറിയാവുന്ന ആൾക്കാരായിരിക്കും ഈ 3 പേരും. പക്ഷെ നാളെ വരുന്ന ആൾക്കാർ അങ്ങനെ ആയിരിക്കത്തില്ല. ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായാൽ അവർ ചിലപ്പം രൂക്ഷമായിട്ട് പ്രതികരിക്കും, ദേഷ്യപ്പെടും, പ്രശ്നം ഉണ്ടാക്കും, അങ്ങനെയൊക്കെ ചില കാര്യങ്ങളുണ്ടാവും. അതിപ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കും മാനസികമായിട്ട്. അപ്പം ഞാൻ ഇത് എന്താ പറയുന്നത്, എൻ്റെ ഈ തിരക്കും ഈ സമയക്കുറവും എല്ലാം കൂടി ആയിട്ടായിരിക്കും എൻ്റെ ഈ മറവി കൂടി കൂടി വരുന്നത്. പിന്നെ 3 വർഷം ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തത് തന്നെ എൻ്റെ തലവേദനയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതെല്ലാം തന്നെ നമ്മുടെ ഓർമ്മശക്തിയെയും നമ്മുടെ എന്താ ബ്രെയിനിൻ്റെ സ്ട്രെങ്തിനെയൊക്കെ ബാധിച്ചിട്ടുണ്ടാവാം, എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ടായിരിക്കും ഇപ്പം ഇത് ഇത്രയും കഠിനമായിട്ട് വരുന്നത്. അപ്പോൾ ഞാൻ അതിനെപ്പറ്റി ഒന്നുകൂടി ഒന്ന് ആലോചിക്കാം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. കാരണം എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ചെയ്ത് തീർക്കാം, അതല്ലാതെ കൂടുതലായിട്ട് എനിക്ക് എൻ്റെ കാര്യങ്ങൾ നടക്കണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്തേ പറ്റുള്ളൂ. പക്ഷേ മറ്റൊരാളുടെ ശത്രുത ഏറ്റുവാങ്ങിയിട്ടൊരു കാര്യം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അത് ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ അങ്ങനെയാണ്. പ്രത്യേകിച്ച് നമ്മളൊരു ബിസിനസ് ചെയ്യുമ്പോൾ അത് അതിൻ്റേതായിട്ടുള്ള എല്ലാ നടപടിക്രമങ്ങളോടെയും ചെയ്യണം. അത് നമ്മുടെ കസ്റ്റമേഴ്സിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. അത് നമുക്ക് നാളെ ഭാവിയിൽ അത് നമുക്ക് ദോഷമായിട്ട് വരും. നമുക്ക് ഉള്ള സ്നേഹം ഇല്ലാതാക്കുക എന്ന് പറയുന്ന പോലെ ഞാൻ അതിനെപ്പറ്റി കുറച്ചുകൂടെ ആലോചിക്കുവാണ്. പിന്നെ പ്രധാനമായിട്ടും എനിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഒരുപാട് കൂടുതലായിട്ട് വരുവാണ്. എൻ്റെ ഉറക്കക്കുറവ് എന്നെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. എനിക്ക് പകലൊക്കെ എനിക്ക് ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ എനിക്കത് ഞാൻ പറയുമ്പോൾ എന്നെ കാണുമ്പോൾ ആർക്കും അതങ്ങനെ ഫീൽ ചെയ്യത്തില്ല. ഞാൻ പറയുമ്പോൾ എല്ലാവർക്കും ഉള്ളതല്ലേ ഇങ്ങനെ ചോദിക്കുന്നവരുണ്ട്. അപ്പം ഞാൻ അനുഭവിക്കുന്ന പ്രയാസം എന്തോന്ന് നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പം കുറച്ചൊക്കെ റെസ്റ്റ് വേണം, കുറച്ച് റെസ്റ്റ് എടുക്കണം. ജോലിക്ക് പോവാതിരിക്കാൻ എന്തായാലും പറ്റത്തില്ല. അപ്പം ഞാനിപ്പോൾ എക്സ്ട്രാ ഒരു ഇത് ചെയ്യുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതിനെപ്പറ്റി ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചേ പറ്റുള്ളൂ പ്രിയങ്ങളെ. എനിക്ക് പറ്റാത്ത കാര്യങ്ങൾ ഞാൻ ഏറ്റെടുത്ത് ചെയ്യുകയാണോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ എനിക്ക് ആയി ആയി വരുന്നുണ്ട്. എൻ്റെ ശരീരത്തിനെയും എൻ്റെ മനസ്സിനും ബാധിക്കുന്ന പല കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ വരുത്തി വെക്കുന്നുണ്ട്. കാരണം ഓവറായിട്ടുള്ള സ്ട്രെയിൻ എനിക്ക് പറ്റുന്നില്ല. അല്ലെങ്കിൽ തന്നെ നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ തന്നെ ഒരുപാട് നമ്മുടെ മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള ആരോഗ്യത്തെ നല്ലതുപോലെ ബാധിച്ചിട്ടുണ്ട്. 100-ൽ ഒരു 80-85% ഡാമേജ്ഡാണ് ആ സ്ട്രെയിനും സ്ട്രെസ്സും കാരണം. ബാക്കിയുള്ളൊരു 15% ഞാൻ എനിക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കണമെന്ന് തോന്നുന്നു. അപ്പം ഞാൻ അതിനെപ്പറ്റി ഒന്നുകൂടെ ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് പ്രായം കൂടുമ്പോൾ നമുക്ക് ആരോഗ്യം കൂടത്തില്ലല്ലോ, ക്ഷയിച്ചു വരികയല്ലേ ചെയ്യുന്നത്. അപ്പം നോക്കട്ടെ, അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു മാറ്റം വരുത്താൻ ശ്രമിച്ചേ പറ്റുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ സംഗതി വഷളാകും. അപ്പം എന്തെങ്കിലും ചെയ്യാം. അപ്പം ഞാൻ ഇന്നിങ്ങനെ ഒരു സംഭവം ഉണ്ടായത് കൊണ്ടല്ല പറഞ്ഞത്. ഞാൻ ആ മെറ്റീരിയൽ അയക്കാൻ ഞാൻ ഒരു വിഷയം ഉള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതൊന്നും അത്ര നല്ല ഇതല്ല. നമ്മളൊരാളോട് ക്യാഷ് മേടിച്ചിട്ട് അവർക്ക് ചോദിച്ച പ്രൊഡക്റ്റ് അവർക്ക് ആ സമയത്ത് കൊടുക്കാതിരിക്കുക എന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും ചെയ്യുന്ന ഒരു മോശപ്പെട്ട കാര്യമാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെയാണ്. അപ്പം എന്താ പറയുന്നത്, അതിനെപ്പറ്റി ഒന്നുകൂടി ഒന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ ഞാൻ ഇന്ന് രാവിലെ ചോറ്, ഇന്ന് പിന്നെ അടുക്കളയിലെ പണികൾ, ചോറ് കുക്കറിനകത്ത് ഞാൻ റൈസ് കുക്കറിൽ വെച്ചിട്ടാണ് പോയേക്കുന്നത്. കറികൾ ഇരിപ്പുണ്ട്. കാരണം ഞാൻ രാവിലെ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു, അത് കറി വെച്ച് കുഞ്ഞിനപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. വൈകിട്ട് മോനിക്കുട്ടന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു 2 കഷ്ണം, അധികം ചിക്കൻ ഇല്ലായിരുന്നു, 2 കഷ്ണം ചിക്കൻ ഇച്ചിരി ചാറും കൂടെ വെച്ചിട്ടുണ്ട് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. പിന്നെ മാമി എനിക്ക് വാഴക്കൂമ്പും കൊഞ്ചും ഉണക്ക കൊഞ്ചും കൂടെ തോരൻ വെച്ച് തന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുമ്പളങ്ങ കറി ഇച്ചിരി ഇരിപ്പുണ്ട്. അതൊക്കെ കൂട്ടി നമുക്ക് രാത്രി കഴിക്കാം. അപ്പം ഞാൻ പോയിന്ന് കുളിച്ചിട്ട് വരട്ടെ. ഇന്നിപ്പോൾ സമയം കുറേ ആയി കേട്ടോ. ഞാൻ കുളിച്ച്
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
4 കൈയുണ്ട്.
എല്ലാരെയും കാണിക്കണേ.
ഏരിയയിലില്ലേ നാല് കയ്യും
ബുക്ക് തീർന്നു.
ബുക്ക്
തീർന്നു. ബുക്ക് തീർന്നു.
കാണിച്ചേ മോനിക്കൂട്ടം വര. കുഞ്ഞിനെ പിടി.
തുടങ്ങിയ ബുക്കാ.
എന്തുവാ?
നോക്ക്.
എന്തുവാ പറയുന്നേ?
പറ, നോക്ക്. വീഡിയോ എടുക്ക്. മോനുക്കുട്ടൻ പടം.
മോനിക്കുട്ടന്റെ കലാവിരുത്. ഓ.
ഇത് ഞാൻ ചുമ്മാ വെളുപ്പിനങ്ങ് പഠിച്ചു. ഇതൊരു കഴിഞ്ഞില്ലേ?
കാണിച്ചു, എല്ലാം കാണുന്നുണ്ട് ഇതിനകത്ത്. ഈ മോനിക്കുട്ടന്റെ പടം വരെ എങ്ങനെ ഉണ്ടെന്ന് പറയണം കേട്ടോ.
ഇത് മോനു, മുത്തുച്ചാച്ചൻ, മാമു. അല്ല, ഇത് കുഞ്ഞോൻ, ഇത് ജാനി, ഇത് മാമൻ. അങ്ങനെ വരച്ചത്. ഞാൻ വരയ്ക്കണം.
എന്തുവാടാ കുഞ്ഞോ? കുഞ്ഞിനെ അതിന്റെ തുമ്പത്ത് കൊണ്ടിരുത്താതെ, എനിക്ക് പേടിയാ. കൊച്ചോ വിളിച്ചു. കൊച്ചോളെന്തി? ആ, എന്താടി? എവിടുന്നാടി ചക്ക? ഈ ദുഷ്ടേ, ഒരു വാക്ക് പറയായിരുന്നല്ലോ. അതാ, അത് ഇച്ചിരേ ഉള്ളു. അതുകൊണ്ട് പിന്നെ എന്നെ വിളിക്കണ്ടല്ലോ. അല്ലെങ്കിൽ ഇങ്ങോട്ട് വാ. ഇന്ന് ചക്ക ഉള്ളോണ്ട്. ആ ആ ആ, അല്ല, ചക്ക കണ്ടോണ്ടല്ല. ആഹാ, എന്തേ മാമൻ? ആണോ? ആഹാ. മോനും ജാനിയും കുഞ്ഞോനും കൂടെ തകർക്കുന്നതിന്റെ മേളമായി കേൾക്കുന്നത്.
നീ മരുന്നൊന്നും കഴിച്ചില്ലേ കൊച്ചെ?
ഇവിടുന്ന് കഴിഞ്ഞു വരും. ഇത് എന്റെ ബോക്സാ. ഞാൻ നാളെ തരുന്നില്ലേ? ഞാൻ എനിക്ക്
കുഞ്ഞിന് തലമുട്ടല്ലേ? മോനും എഴുന്നേറ്റിരുന്നേ.
ഇല്ല. നമുക്കൊരു പാട്ട് പാടാം. ഇങ്ങോട്ട് വാടേ. രാമ അത് പറഞ്ഞു ഞാനിങ്ങനെ കാത്തു, കാത്തു. പറഞ്ഞു കാത്തു, ഞാനങ്ങനെ കാത്തു. എന്നോ.
ചെല്ലേ, സമയം ഒത്തിരിയായി.
ഞാൻ പാടും.
ടാറ്റ ടാറ്റ.
ടാറ്റ.
നീ ഇങ്ങോട്ട് കയറിക്കേ.
അവിടെ പിന്നെ
വാ, മാമിക്ക് ഒരു ഉമ്മ താ.
ഞാൻ നോക്കിയിട്ട്.
ഒരു ഉമ്മ. അങ്ങനല്ല, ഉമ്മ. ആ, അമ്മയാന്ന് നോക്ക. ആ, നോക്കട്ടെ. നാളെ അവധിയാ, പകലൊക്കെ അവിടെ പോയിരുന്നാ മതി. ചോറ് പൊരിക്കട്ടെ. ഗ്യാസ് കൂട്ടിയേക്കും.
കൂട്ടാനൊന്നുമില്ലല്ലോ.
കമന്റ് വായിക്കണം, കുറച്ച് സന്തോഷങ്ങളൊക്കെ പങ്കുവെക്കണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ നടന്നില്ല കേട്ടോ. കാരണം ഞാൻ ഇന്നത്തെ ലോങ് വീഡിയോ എഡിറ്റ് ചെയ്തിട്ടില്ലായിരുന്നു, അത് സേവ് ചെയ്തിട്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഫോൺ ചാർജ് ഇല്ലായിരുന്നു കേട്ടോ. നമുക്ക് അടുത്ത ദിവസം അങ്ങനെ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. എൻ്റെ പ്രിയപ്പെട്ടവരുടെ കമൻറ്റുകളൊക്കെ വായിക്കണം, അതിന് മറുപടി തരണം എന്നൊക്കെ എന്നും ഓർക്കും. പക്ഷേ നമുക്ക് സമയവും സാഹചര്യവും കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഒന്നിച്ചൊരു ദിവസം കുറച്ചെങ്കിലും വായിക്കണം, നിങ്ങളോട് വിശേഷങ്ങൾ പറയണം, നിങ്ങളോട് കുറച്ച് കമൻറ്റെങ്കിലും വായിച്ച് നിങ്ങളോട് അതിൻ്റെ സന്തോഷം പങ്കുവെക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. ഇടയ്ക്ക് നമ്മളങ്ങനെ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ കുറച്ച് നാളായി കമൻറ്റുകൾ വായിക്കാൻ സമയം കിട്ടുന്നില്ല.
ചോറെടുത്ത് കഴിക്കും.
നാളെ ഇവിടെ വന്ന് തൂക്ക്.
നാളെ രണ്ടുപേർക്ക് സ്കൂൾ അവധിയാണ്, നമ്മുടെ മകരവിളക്കിന്റെ ഇത് അവധിയാ കേട്ടോ. തന്നെ രാവിലെ ഞാൻ പോയപ്പോഴെല്ലാം നല്ല തിരക്കുണ്ടായിരുന്നു. KSRTC ഭയങ്കര ഒത്തിരി പോകുന്നുണ്ടായിരുന്നു റിംഗ് റോഡ് വഴി പമ്പയ്ക്കുള്ളത്. അപ്പം മകരവിളക്കിൻ്റെ അന്നത്തേക്ക് അയ്യപ്പന്മാർക്ക് പോകാൻ വേണ്ടിയിട്ട് ഇനിയിപ്പം റിംഗ് റോഡ് മുഴുവനും ഇടത്താവളം എല്ലാം നിറച്ച് KSRTC പമ്പയ്ക്കുള്ള സർവീസ് വണ്ടികളെല്ലാം കൊണ്ട് പാർക്ക് ചെയ്ത് അത് കാണാൻ നല്ലൊരു കാഴ്ചയാണ്. പിന്നെ പറ്റുമോന്നറിയത്തില്ല, നോക്കട്ടെ. വീഡിയോ എങ്ങാനും എടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ നാളത്തെ വീഡിയോയ്ക്കകത്ത് അത് കാണിക്കാം കേട്ടോ. റോഡിലെല്ലാം ഭയങ്കര തിരക്ക്, അയ്യപ്പന്മാരുടെ വണ്ടികളുടെ ബഹളമാണ്. ഞാൻ ചോറുണ്ണട്ടെ, വിശക്കുന്നു.
അച്ചാച്ചനുണ്ട്, ഇനി അച്ചാച്ചനെ തരാൻ പറ്റുള്ളൂ. 3 കഷ്ണേ ഉള്ളൂ.
ചോറ് വിളമ്പി. ഇന്ന് ഞാൻ കുത്തരിച്ചോറാണ്. ഇന്ന് കുത്തരിച്ചോറുണ്ണാം എന്ന് വിചാരിച്ചു. നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ വെള്ളച്ചോറാണ് വെച്ചത്. പിന്നെ ഇത് മാമി തന്നതാട്ടോ, വാഴക്കൂമ്പും ഉണക്കക്കൊഞ്ചും കൂടെ തോരൻ വെച്ചതാട്ടോ. എന്തോ കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഇച്ചിരി ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു രാത്രി ചോറുണ്ണാൻ, ഇനി വേറെ മെനക്കെടണ്ടല്ലോ എന്ന് വിചാരിച്ച്. കുമ്പളങ്ങ കറിയും കൂടെ എടുത്താൽ നമ്മുടെ അത്താഴം റെഡി. ആ ഇച്ചിരി ചമ്മന്തിപ്പൊടി വേണം എനിക്ക്. ചമ്മന്തിപ്പൊടി ഇപ്പം കഴിക്കട്ടെ. പരസ്പരം പ്രാർത്ഥനകളിൽ ഓർക്കാം. എല്ലാവരോടും സ്നേഹവും സന്തോഷവും. നമ്മുടെ Ammakkili എന്നുള്ള ഫാമിലിയിൽ സ്നേഹവും സന്തോഷവും ഒക്കെ നിറഞ്ഞ നല്ലൊരു കുടുംബം, അങ്ങനെയുള്ള അംഗങ്ങളും ആയിരിക്കണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും ദേഷ്യവും ഒന്നും വേണ്ട, സന്തോഷത്തോടിരിക്കണമെന്നാണ് എനിക്ക് ആഗ്രഹം. പിന്നെ ഒരു വീടാകുമ്പം ചില അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞ് തീർത്ത് വീണ്ടും നമ്മൾ ഒന്നിച്ചിരിക്കും അല്ലേ? അതുപോലെ തന്നെയായിരിക്കണം നമ്മുടെ Ammakkili family കേട്ടോ. അപ്പോൾ സ്നേഹത്തോടെ എല്ലാവർക്കും ശുഭരാത്രി. Tata, okay, bye bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.